Hello friends, വീണ്ടും ഫാമിലാണ്. എൻ്റെ ഫാമും ഫാം തുടങ്ങിയ കഥകളെ പറ്റിയൊക്കെ ഇതിന് മുന്നേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ദുഃഖം എൻ്റെ തന്നെ ഇരിക്കട്ടെ. പക്ഷേ ഇന്ന് സന്തോഷമുള്ള ദിവസം. നമ്മുടെ ഫാമിലെ മറ്റൊരു ഫലം
ബറാബർ, അതായത് നമ്മുടെ ലിച്ചിയിലെ ലിച്ചി, ലിച്ചിയുടെ കുഞ്ഞമ്മേരെ മോള്,
ബറാബർ. ബറാബർ ആരാണ്? ആ, ലിച്ചിയുടെ കുഞ്ഞമ്മയുടെ മോളെന്നാണ് അബീന പറയുന്നത്.
ലിച്ചിയുടെ ലിച്ചിയുടെ ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ ഒന്ന് വഴി കഴിച്ചു നോക്കി. ഇതാ നിങ്ങളെ ഫ്രണ്ടിൽ ഒന്നും കൂടെ കഴിക്കാം. ഒരു ലോഡ് പഴം കിടപ്പുണ്ട്. ഫേസ്ബുക്കിൽ പണ്ടുള്ളൊരു ഗെയിമില്ലേ, ഫാം വില്ല, അത് കണ്ടും ഒരുപാട് ഫാം തുടങ്ങണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇത് തുടങ്ങിയത് കേട്ടോ.
ഇത് കണ്ട ഇങ്ങനെയാണോ ലെവൽ വലിക്കും അല്ലേ?
അതോ അപ്പോൾ നമ്മൾ ആ ഫാം വില്ലയിൽ കാച്ചു കിടക്കുന്നത് പോലത്തെ പഴങ്ങളാണ്. നിറയെ പഴങ്ങൾ കാച്ചു കിടക്കുന്നത്.
അതില് ഹാർവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ അപ്പൂപ്പനും അമ്മൂമ്മയാണോ?
ആ ഹാർവെസ്റ്റ് ചെയ്യാൻ വരുന്ന അപ്പൂപ്പനും അമ്മൂമ്മയാണ് ഞാനും നീ.
വെയിറ്റ് വെയിൽ
നല്ല പുളിപ്പും മധുരവും കൂടെ ചേർന്നിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റാണ് ബറാബർ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ പുളി ഇഷ്ടപ്പെടുന്നവർക്ക്, പുളിപ്പും മധുരവും കൂടെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും നമ്മുടെ കുഞ്ഞമ്മയുടെ മോളെ ഇഷ്ടപ്പെടും.
മധുരമുണ്ട്, പുളി മാത്രമല്ല. ലിച്ചി ലിച്ചിയുടെ.
ലിച്ചിയുടെ കുഞ്ഞമ്മയുടെ മോളെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. സ്റ്റേ ട്യൂൺഡ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ ഞങ്ങളുടെ ഫാമിനെ. ഓളം കാണിക്കാതെ ഒരു ലോഡ് ബറാബർ.